കെട്ടിയോളാണ് എന്റെ മാലാഖ. നമ്മുടെ ഭാര്യയുമാകണം നമ്മുടെ മാലാഖ. എന്റെ പൊന്നു മാഷ് മാലാഖ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. ഇത് ചെയ്തിട്ട് നിങ്ങളുടെ കെട്ടിയോള് മാലാഖയാകുന്നില്ലെങ്കിൽ അപ്പം നമുക്ക് നോക്കാം പ്രശ്നം ആരുടെ ഭാഗത്താണ് എന്ന്. ഒന്ന് ഹൃദയത്തിൽ കൈവച്ച് ചിന്തിച്ചു നോക്കാനൊരവസരമല്ലേ ഇത്. ഒന്നാമത്തത്, പുറത്തു പോകുമ്പോഴൊക്കെ അവളുടെ നെറ്റിയിൽ ഒരു ചുംബനം കൊടുക്കണം. രണ്ടാമത്തത്, ഇടയ്ക്കൊക്കെ അവിടെ കൈ പിടിച്ച് കൂടെ ഞാനുണ്ടെന്ന് ഓർമ്മപ്പെടുത്തണം. കഴിഞ്ഞില്ല, പുറത്തു പോകണം. പോകുമ്പോൾ കുറേ നേരം സംസാരിക്കണം. കറണ്ട് ബില്ലടക്കാത്തതും AC of ചെയ്യാത്തതും ഡ്രസ്സ് അലക്കാത്തതൊന്നുമല്ല, പോസിറ്റീവായി നമ്മൾ സംസാരിച്ച് തുടങ്ങണം. ചെറിയ ചെറിയ അഭിനന്ദനങ്ങൾ നമ്മൾ പറയണം. ഇത്തിരി ഇത്തിരി സമ്മാനങ്ങളും അറിയാതെ കൈമാറണം. കഴിയുമെങ്കിൽ ഒന്നിച്ചൊന്ന് കുളിക്കണം. ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിലൊന്ന് കയറണം. ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ അപ്പോഴും നമ്മൾ ചെയ്യണം. വഴക്ക് കൂടാനല്ല അടുക്കളയിൽ കയറുന്നത്. പീരിയഡ്സിൻ്റെ സമയത്ത്, ആർത്തവ സമയത്ത് അവളുടെ മടിയിലൊന്ന് കിടക്കണം. എന്നിട്ട് പഴയ കഥകൾ അയവിറക്കണം. അവളുടെ വീട്ടുകാരെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച് ഒന്ന് പോസിറ്റീവായി സംസാരിക്കണം. നല്ലത് എന്തെങ്കിലുമൊക്കെ പറയണം. ഇടയ്ക്ക് അവളുടെ വായിൽ ഒരിത്തിരി ഭക്ഷണം വെച്ച് കൊടുക്കണം. പലപ്പോഴും നമ്മൾ നുണ പറയേണ്ടി വരും. നുണ പറയാൻ പാടുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ടാകും. ചിലപ്പോഴൊക്കെ നമുക്ക് നുണ പറയാം. ഭാര്യയ്ക്ക് ഭർത്താവിനെ കുറിച്ചും ഭർത്താവിന് ഭാര്യയെക്കുറിച്ചുമൊക്കെ നല്ലത് പറയാം, പോസിറ്റീവായിട്ട് പറയാം. ചിലപ്പോൾ അത് നുണയാണെങ്കിൽ പോലും ദൈവത്തിൻ്റെ ഭാഗത്ത് അതൊരു വലിയ പാപമായി മാറില്ല. സ്നേഹം നിലനിൽക്കാൻ നമുക്കും ഒരു മാലാഖ വേണം. നമ്മുടെ കൊച്ചു മാലാഖ. കെട്ടിയോളാണ് എന്റെ മാലാഖ.